ബിഗ് ബോസ് സീസൺ 7-ന്റെ ഏറ്റവും പുതിയ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അപ്പം ലാലേട്ടൻ വന്നിട്ട് ഈ ലക്ഷ്മിയെ ഷൗട്ട് ചെയ്യുന്ന, കഴിയുന്നില്ലെങ്കിൽ പുറത്തേക്ക് പോ, ഷോ ഒന്ന് ഇറങ്ങിപ്പോ എന്ന രീതിയിലൊക്കെ പറയുന്ന ഒരു പ്രൊമോ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് മസ്താനിയെയും ലക്ഷ്മിയെയും വളരെ മോശമായിട്ടാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പോൾ മസ്താനിയൊക്കെ കണ്ണൊക്കെ മിഴിച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന പ്രൊമോ വീഡിയോ ഒക്കെയാണ് പുറത്തേക്ക് വന്നിരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഒനിയൽ എന്ന മത്സരാർത്ഥി, അതായത് ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം ഈ പിന്നെ ആഹ്ലാദാരവങ്ങൾക്കിടയിൽ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് കാല് തടഞ്ഞിട്ട് വീഴുന്ന സമയത്ത് കൃത്യമായിട്ട് ആ വീഡിയോ കാണുന്നുണ്ട്. മസ്താനിയെ ഒന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ മസ്താനി അതിന് ശേഷം വീണ്ടും ബാലൻസ് കിട്ടാത്ത സമയത്താണ് മസ്താനിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്. ആ ചേർത്ത് പിടിച്ച സമയത്ത് തന്നെ സോറി പറഞ്ഞിട്ട് അയാൾ പോകുന്നുണ്ട്. അത് മസ്താനി എന്ത് ചെയ്യുന്നു വെച്ചാൽ ലക്ഷ്മിയോട് ആ കാര്യം പറയുകയും ലക്ഷ്മി അത് മസ്താനി വെച്ചാൽ പേഴ്സണലായിട്ട് ലക്ഷ്മിയോട് പറഞ്ഞതാണ്. പക്ഷേ ലക്ഷ്മി എന്ത് ചെയ്തു വെച്ചാൽ അത് ഒനിയലോട് സംസാരിക്കുന്ന സമയത്ത് ഒനിയൽ മൈക്ക് ധരിച്ചിട്ടായിരുന്നില്ല. എന്നാൽ മൈക്ക് ധരിക്ക്, അതായത് എല്ലാവരും കേൾക്കട്ടെ, നിന്റെ മറുപടി കേൾക്കട്ടെ, നീ ആ ചെയ്തത് ശരിയല്ല, എനിക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നത് മസ്താനിയുടെ മുൻപിൽ നിന്ന് തന്നെ ഒരു വലിയ രീതിയിൽ പറയുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒനിയലിനെ സംബന്ധിച്ചിട്ട് അത് എന്താ പറയുക, അത് ചെയ്യാത്തൊരു തെറ്റാണ്. ഒരു വീഴുന്ന സമയത്ത് അങ്ങനെ പിടിച്ചതാണ്, അപ്പോൾ തന്നെ സോറി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി അതൊരു വലിയൊരു ഇഷ്യൂ ആക്കിയിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഈ മലയാളി പ്രേക്ഷകരൊക്കെ ലക്ഷ്മിയെ വളരെ ഈ ഒരു കാര്യത്തിൽ ചെയ്തത് ശരിയല്ല എന്ന രൂപത്തിൽ നല്ല രീതിയിൽ വിമർശനം സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മസ്താനി ചെയ്തതും ശരിയല്ല. കാരണം മസ്താനി അതൊരു ഇഷ്യൂ ആക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല, ഇത്തരം വിഷയങ്ങൾ ഞാൻ ആ ഒരു രൂപത്തിലല്ല കണ്ടത്. ലക്ഷ്മിയോട് പറഞ്ഞു, ലക്ഷ്മി എടുത്തു ചാടി സംസാരിച്ചു എന്നൊക്കെയാണ് മസ്താനി പറഞ്ഞത്. പക്ഷേ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ അവരുടെ വീട്ടുകാരടക്കം കുടുംബക്കാരടക്കം കാണുന്ന ഒരു ഷോ ആണ് എന്നത് കൃത്യമായിട്ട് ലക്ഷ്മിക്ക് അറിയാം. അതൊരു വാർത്തയാവണം, അതോടുകൂടി ഒനിയലിന് ഒരു വലിയൊരു ഡാമേജ് ഉണ്ടാവണം എന്ന രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞത്. പക്ഷെ ആ പറയുമ്പോൾ എന്ന് വെച്ചാൽ കാര്യങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ മസ്താനിയോട് പറഞ്ഞിട്ട് ഇത് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ പറയുക. കാരണം വെച്ചാൽ ഈ ഒനിയലിനെ സംബന്ധിച്ചിട്ട് ഒനിയലിന് കുടുംബമുണ്ട്, ഒനിയൽ പൊട്ടിക്കരയുന്നുണ്ട്. ഈ കൺസ്ട്രക്ഷൻ റൂമിൽ പോയിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ഒരു പിന്നെ ഒനിയൽ എന്ന മത്സരാർത്ഥിയെ സംബന്ധിച്ചിട്ട് വളരെ പെയിൻഫുള്ളാണ്. ആ ഒരു ആൾ ഒനിയലിനെ സംബന്ധിച്ചിട്ട് നമുക്കവിടെ തുടക്കം മുതലേ ഒരു കരഞ്ഞ് ഇതാക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പോൾ നല്ല രീതിയിൽ സങ്കടം, നല്ല രീതിയിൽ വിഷമം ആ ഒരു മത്സരാർത്ഥിക്ക് ഉണ്ടായിട്ടുണ്ട്. ലക്ഷ്മി ചീപ്പ് ഗെയിമാണ് കഴിഞ്ഞ പല ദിവസങ്ങളിലായിട്ട് കാണിക്കുന്നത്. അപ്പം ഈ ഒരു ആദില നൂറായോടും അടക്കം നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്നൊക്കെ പറയുന്നത്. അതിപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ കൃത്യമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ കയറ്റില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റും, നിങ്ങൾ ഏത് രീതിയിലാണ് അത് പറഞ്ഞത്, നിങ്ങൾക്ക് കയ്യിലെങ്ങ് ഇറങ്ങിപ്പോ എന്ന രൂപത്തിൽ തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഷോയിൽ താല്പര്യങ്ങൾ ഇറങ്ങിപ്പോയിക്കോളൂ, നിങ്ങളാരാണ് അവരോട് പറയാൻ, അവരുടെ നിങ്ങളാണോ അവർക്ക് ചിലവ് കൊടുക്കുന്നത് എന്നൊക്കെ രീതിയിൽ ലാലേട്ടൻ വളരെ ഇതായിട്ട് പറയുന്നത്. കൃത്യമായിട്ട് ലാലേട്ടന് അല്ലെങ്കിൽ ഈ ബിഗ് ബോസിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ലക്ഷ്മി ചെയ്തത് അല്ലെങ്കിൽ മസ്താനി ചെയ്തത് തീരെ ശരിയല്ല എന്ന രീതിയിൽ തന്നെയാണ് മനസ്സിലായത്. മസ്താനി ഇന്നത്തെ എപ്പിസോഡിൽ പുറത്താകുന്നുണ്ട്. അപ്പോൾ പുറത്താകുന്നുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മസ്താനി തുടക്കം മുതലേ തന്നെ മോശം ഗെയിം കളിച്ച ഒരു വ്യക്തിയാണ്. ബിഗ് ബോസ് ചരിത്രത്തിലെ ഇങ്ങനത്തെ ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാനുള്ളത്. മസ്താനി തുടക്കം മുതലേ വ്യക്തിപരമായ കാര്യങ്ങൾ, അതുപോലെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. മസ്താനി പുറത്തായത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ഈ ഒരു രീതിയിൽ ആണുങ്ങളോടും അല്ലെങ്കിൽ ആൺ വർഗത്തോട് എല്ലാവരോടും ഒരു ദേഷ്യം, ഒരു പ്രത്യേക മൈൻഡാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മി കളിക്കുന്നത്. അതുപോലെ തന്നെ ആദില നൂറ പോലെയുള്ള ആളുകളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഷോയിലേക്ക് വരുന്നത്. അതൊക്കെ വലിയ കാര്യമായിട്ടാണ് ലക്ഷ്മി കാണുന്നത്. പക്ഷേ പൊതുസമൂഹം വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ് ലക്ഷ്മിക്കെതിരെ വിമർശിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന ലക്ഷ്മി ആയാലും മസ്താനി ആയാലും, മസ്താനി ഇന്ന് പുറത്താവുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം ലക്ഷ്മിയും അടുത്ത വീക്കിൽ തന്നെ പുറത്താവട്ടെ. കാരണം എന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു ഷോ ആണ്, ഇത് കുറേ ആളുകൾ കാണുന്ന ഒരു ഷോ ആണ്. അതിൽ ഇങ്ങനത്തെ ഒരു ഡേർട്ടി ഗെയിം കളിക്കുന്ന ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ പുറത്താകട്ടെ എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.